Jesus Youth Monthly Reflection.
വിചിന്തനം. ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ പ്രഥമവും പ്രധാനവുമായി തേടേണ്ടത് അവിടുത്തെ മുഖമാണ്. കാണേണ്ടതും കേൾക്കേണ്ടതും അവിടുത്തെ പ്രവൃത്തികളും വചനവുമാണ്. ആത്മാവിൽ നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന ആനന്ദത്തിലേക്ക് അരുമ ശിഷ്യരെ ചേർത്തു നിർത്തി ഈശോ പറയുന്നു, നിങ്ങൾ കാണുന്നവ കാണുന്ന കണ്ണുകൾ ഭാഗ്യമുള്ളവ. എന്തെന്നാൽ ഞാൻ പറയുന്നു, അനേകം പ്രവാചകന്മാരും രാജാക്കന്മാരും നിങ്ങൾ കാണുന്നവ കാണാൻ ആഗ്രഹിച്ചു, എങ്കിലും കണ്ടില്ല. നിങ്ങൾ കേൾക്കുന്നവ കേൾക്കാൻ ആഗ്രഹിച്ചു, എങ്കിലും കേട്ടില്ല. ലൂക്ക 10-ാം അധ്യായം 23-24 വാക്യങ്ങൾ. സ്വന്തം മരണോത്ഥാനങ്ങളിലൂടെ ലോകത്തിൽ നിന്നും ദൈവരാജ്യത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന ശിഷ്യർക്ക് ഈ രാജ്യത്തിന്റെ സൗന്ദര്യവും സവിശേഷതകളും പിതാവ് വെളിപ്പെടുത്തി കൊടുത്തതിലായിരുന്നു യേശു യഥാർത്ഥത്തിൽ ആനന്ദിച്ചത്. മങ്ങിയ പ്രഭാത വെളിച്ചത്തിൽ അകലെ തീരത്ത് നിൽക്കുന്ന രൂപം കണ്ട് അത് കർത്താവാണ് എന്ന് യോഹന്നാൻ വിളിച്ചു പറഞ്ഞത് ഈ ആന്തരിക വെളിച്ചത്താലാണ്. യോഹന്നാൻ 21-ാം അധ്യായം 7-ാം വാക്യം. പഴുപ്പും ചലവും പൊട്ടിയൊലിച്ച് പുഴുവരിക്കുന്ന വ്രണങ്ങളുള്ള കുഷ്ഠരോഗിയെ കണ്ടപ്പോൾ ഇത് കർത്താവെന്ന് മദർ തെരേസ ഹൃദയത്തിൽ മന്ത്രിച്ചതും ഇതേ ബോധ്യത്താലാണ്. എൻ്റെ പ്രാർത്ഥന ജാഗ്രതയും ശ്രദ്ധയുമാണ്. ഹൃദയാനന്ദത്തോടെ നിശബ്ദതയിൽ രഹസ്യമായി ദൈവത്തോട് സദാ സംസാരിക്കുകയും അവിടുന്ന് പറയുന്നത് കേൾക്കുകയും ചെയ്യുന്നു എന്ന് ആശ്രമത്തിലെ കുശിനിപ്പണിക്കിടയിലും ബ്രദർ ലോറൻസ് പറയുന്നു. വഴിയൊരുക്കാൻ മുൻപേ പോയ ഇത്തരം വിശുദ്ധരോടൊപ്പമാവട്ടെ ഇനിയുള്ള ആത്മീയയാത്ര. സദാ ദൈവാവബോധത്തിലായിരിക്കുന്നതിന് ലളിതവും കൃത്യവുമായ ചില വഴികൾ അവർ തുറന്നു തരുന്നു. ആന്തരിക സാന്നിധ്യം. നിശബ്ദതയുടെ ആഴങ്ങളിൽ ചില ഉൾക്കാഴ്ചകളും മാർഗനിർദ്ദേശങ്ങളും തിരുത്തലുകളും ലഭിക്കുമ്പോൾ തോന്നാറില്ലേ അത് കർത്താവാണെന്ന്? തന്നിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ ദൈവപിതാവിനോടൊത്ത് വാസമുറപ്പിക്കുമെന്ന് യേശു വാക്ക് തന്നിട്ടുണ്ട്. യോഹന്നാൻ 14:23. ഈ സാന്നിധ്യത്തിലുള്ള ലളിതവും ഹൃദയപൂർവവുമായ സംസാരവും കേൾവിയും വ്യക്തിപരമായ പ്രാർത്ഥനയാവുന്നു. ഈ അവബോധം ജീവിതത്തിന്റെ വിഭിന്ന സാഹചര്യങ്ങളിൽ ക്രിസ്തു സാന്നിധ്യം ഉള്ളിലുണർത്തുകയും അവിടുത്തെ വഴി തേടുവാൻ സഹായിക്കുകയും ചെയ്യുന്നു. അത് യേശുക്രിസ്തു നമ്മിലുണ്ടെന്നുള്ള ബോധ്യമാണ്. 2 കോറിന്തോസ് 13:5. ദിവ്യകാരുണ്യ സാന്നിധ്യം. നീ തേടുന്നതും നിനക്കനുഭവിക്കാൻ അർഹമായതുമായ ആനന്ദത്തിന് ഒരു പേരും മുഖവുമുണ്ട്. അത് ദിവ്യകാരുണ്യത്തിൽ മറഞ്ഞിരിക്കുന്ന നസ്രായനായ യേശുവാണ്. എന്നെ കാണുന്നവനായ ദൈവത്തെ ഞാനും ഇവിടെ വെച്ച് കണ്ടു എന്ന ഹാഗാറിൻ്റെ അനുഭവത്തിലായിരിക്കാം ചിലപ്പോൾ നാം ദിവ്യകാരുണ്യ സന്നിധിയിലായിരിക്കുന്നത്. മറ്റു ചിലപ്പോൾ ജോബിനെ പോലെ തനിക്ക് കാണാൻ കഴിയുന്നില്ലെങ്കിലും തന്നെ കാണുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ അനുഭവമില്ലായ്മയിലായിരിക്കാം.
ജോബ് 23-ാം അധ്യായം 8 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ മണിക്കൂറുകളോളം ഇരിക്കുമ്പോഴും തൻ്റെ അനുഭവമില്ലായ്മയെക്കുറിച്ച് സങ്കടപ്പെട്ടിരുന്ന ഒരാൾ സമീപകാലത്ത് ജീവിച്ചിരുന്നു, വിശുദ്ധ മദർ തെരേസ. അനുഭവമില്ലായ്മയുടെ ആ മണിക്കൂറുകളിലായിരുന്നു ക്രിസ്തു മദറിൽ രൂപപ്പെട്ടത്. ലോകം മദറിൽ ക്രിസ്തുവിനെ കണ്ടതും തന്നെ അനുഭവിക്കാൻ കഴിയുന്നവരിലും കഴിയാത്തവരിലും അവിടുന്ന് രൂപപ്പെടുന്നു. ഒരു പക്ഷേ അനുഭവം ലഭിക്കാത്തവരിൽ ഏറെ കൂടുതലായിരിക്കും. കാരണം ഞങ്ങൾ ആരുടെ അടുത്തേക്ക് പോകും, യോഹന്നാൻ 6:68 എന്ന നിസ്സഹായതയിൽ അവർ അവിടെ തന്നെ തുടരുകയാണല്ലോ. വിശുദ്ധ മാക്സിമില്യൻ കോൾബെ പറയുന്നു, അൾത്താരയിലെ വിശുദ്ധ കുർബാനയിൽ നമ്മോടൊത്ത് വസിക്കുന്ന ദൈവത്തിനോടൊപ്പം വിശ്വാസത്തോടെ ആയിരുന്നാൽ അവിടുന്ന് പ്രവർത്തിക്കും. അനുഭവമോ അനുഭവമില്ലായ്മയോ ആ സാന്നിധ്യ ശക്തിയിൽ വ്യത്യാസം വരുത്തുന്നില്ല. തിരുവചന സാന്നിധ്യം. വചനത്തെ കണ്ടുമുട്ടുമ്പോഴുള്ള ഹൃദയജ്വലനം എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർക്ക് മാത്രമായി കരുതിവെച്ച പ്രത്യേക അനുഭവമല്ല. വചനത്തിൽ വിശ്വാസത്തോടെ ദൈവത്തെ തേടുന്ന ഓരോരുത്തർക്കും ഇത് ലഭിക്കുന്നു. കൃപാസ്പർശനമാണ്. വിശുദ്ധ ഹോസേ മരിയ പറയുന്നു, വചനം നന്നായി അറിയേണ്ടതുണ്ട്. അത് ഹൃദയത്തിലും മനസ്സിലും ഉണ്ടായിരിക്കണം. അപ്പോൾ ഏതു സമയത്തും ഒരു പുസ്തകവുമില്ലാതെ കണ്ണടച്ച് ക്രിസ്തുവിൻ്റെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാനും ചലച്ചിത്രം പോലെ കാണാനും കഴിയും. ഇങ്ങനെ ജീവിതത്തിൻ്റെ വിവിധ സാഹചര്യങ്ങളിൽ കർത്താവിൻ്റെ വാക്കുകളും പ്രവൃത്തികളും ഓർമ്മയിൽ വരും. സ്നേഹാദരങ്ങളോടെ വചനത്തെ സമീപിച്ച് ധ്യാനിക്കുക. അതിൻ്റെ ആനന്ദ നിറവിൽ കർമ്മപഥത്തിലേക്ക് മടങ്ങുക. അതല്ലേ നമ്മുടെ വിളിയും അവകാശവും. സാമൂഹിക സാന്നിധ്യം. പ്രിയ സുഹൃത്തുക്കളെ, വിശുദ്ധ കുർബാനയിൽ മറഞ്ഞിരിക്കുന്ന ക്രിസ്തുവിനെ കണ്ടെത്താനായാൽ സഹോദരങ്ങളിൽ, പ്രത്യേകിച്ച് അവരിലെ പാവപ്പെട്ടവരിൽ അവിടുത്തെ കണ്ടെത്താൻ നിങ്ങൾ പഠിക്കും. ജോൺ പോൾ പാപ്പയും മദർ തെരേസയും ഒക്കെ ഈ രണ്ട് പാഠവും പഠിച്ചവരാണ്. ഫ്രാൻസിസ് പാപ്പ പറയുന്നു, നന്മകളോടൊപ്പം കുറവുകളുമുണ്ടെങ്കിലും ഓരോ സമൂഹത്തിലും കുടുംബത്തിലും അതിലെ ഓരോ അംഗത്തിലും ക്രിസ്തു സാന്നിധ്യമുണ്ട്. അത് ഉള്ളിൽ അനുഭവിക്കുന്നവർക്ക് മാത്രമേ കുരിശിൻ്റെ കൈപ്പേറിയ അനുഭവങ്ങളുടെ ചാരുത ക്രൂശിതനെപ്പോലെ കണ്ടെത്തി വെളിപ്പെടുത്താനും പ്രകാശിപ്പിക്കാനും കഴിയുകയുള്ളൂ. ഈ ക്രിസ്തുവാനുഭവത്തിലാണ് സമൂഹവുമായുള്ള യഥാർത്ഥ ഐക്യദാർഢ്യത്തിനും കൂട്ടായ്മയുടെ പൊതുസംസ്കാരത്തിനും അടിസ്ഥാനമിടാനാവുക. പ്രകൃതി സാന്നിധ്യം. പ്രകൃതി സൃഷ്ടാവിൻ്റെ മഹത്വം വിളിച്ചോതുന്നു. അതുകൊണ്ടാണ് പുല്ലിൽ നടക്കുന്നതും പൂക്കളെ കാണുന്നതും പൂച്ചയുമായി കളിക്കുന്നതും ആകാശവിതാനത്തിലെ മാറുന്ന നിറക്കൂട്ടുകൾ നോക്കിയിരിക്കുന്നതും സന്തോഷമുളവാക്കുന്നത്.
തിരുവെഴുത്തുകളോടുള്ള വിശ്വസ്തതയോടെ പ്രകൃതിയെ മഹത്തായ പുസ്തകമായി കാണാൻ വിശുദ്ധ ഫ്രാൻസിസ് ക്ഷണിക്കുന്നു. അതിലൂടെ സംസാരിക്കുന്ന ദൈവത്തിൻ്റെ അനന്തമായ സൗന്ദര്യ നന്മകൾ ആ കാഴ്ചകളിൽ വെളിവാകുന്നു. കണ്ണും കാതും ഹൃദയവും മനസ്സും പ്രകൃതിയുടെ സ്പന്ദനവുമായി പാരസ്പര്യത്തിലാകുമ്പോൾ സൃഷ്ടാവിനെ സ്തുതിക്കുന്ന അതിൻ്റെ അവിരാമഗാനത്തോട് ചേരാനാകും. ഉപസംഹാരം. അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചാലും കർത്താവ് എന്നെ കൈക്കൊള്ളും. സങ്കീർത്തനം 27:10 എന്നോർമ്മിപ്പിക്കുന്ന ദൈവം സദാ ഹൃദയത്തിൽ മന്ത്രിക്കുന്നത് എൻ്റെ മുഖം തേടുവിനെന്നാണ്. യഥാർത്ഥത്തിൽ ആ സ്നേഹസാന്നിധ്യമാണ് നമ്മെ സംതൃപ്തരാക്കുന്നതെന്ന തിരിച്ചറിവിൽ ആത്മാവ് ഇങ്ങനെ പ്രത്യുത്തരിക്കുന്നു: എല്ലാ നേരവും എല്ലായിടത്തും കർത്താവെ, അങ്ങയുടെ മുഖം ഞാൻ തേടുന്നു, അങ്ങയുടെ മുഖം മാത്രം. യാത്രയിലുടനീളം ശ്രദ്ധ പതറുന്ന സംഭവങ്ങളുണ്ടായെന്ന് വരാം. അവയൊന്നും സംഭ്രമിപ്പിക്കുകയോ സങ്കടപ്പെടുത്തുകയോ ചെയ്യാതിരിക്കട്ടെ. പ്രാർത്ഥിക്കാൻ തോന്നുന്നില്ലെന്നും സമയം പാഴാക്കുകയാണെന്നുമുള്ള വിചാരം പ്രലോഭനമായേക്കാം. പ്രാർത്ഥനയിലെ വിരസതയോ പല വിചാരങ്ങളോ അനുഭവമില്ലായ്മയോ ദൈവകൃപയുടെ പ്രവാഹത്തെ തടസ്സപ്പെടുത്തുന്നില്ലെന്നത് മറക്കരുത്. തോന്നലുകളുടെ പിന്നാലെ പോകാനല്ല. വിശുദ്ധ അൽഫോൺസ് ലിഗോരി പറയുന്നത് പോലെ ദൈവത്തെ പ്രസാദിപ്പിക്കാനാണ് ഞാനിവിടെ ആയിരിക്കുന്നത്. നമുക്ക് മാതൃക നൽകിയ വിശുദ്ധരെ പോലെ എല്ലാ സന്ദർഭങ്ങളിലും ദൈവത്തിൻ്റെ മുഖം തേടുന്ന ജീവിതശൈലി ഓരോ ജീസസ് യൂത്തിലും ദൃഢമാകട്ടെ.